Oh my goodness! Legendary! തന്റെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിക്കൊണ്ട് സുഭാഷിന്റെ അവസാന. Oh, that's a huge one! കുറെ സമയം ഒരു എഫേർട്ട് എടുത്താൽ ചിലപ്പോൾ six ആകും.
കഴിഞ്ഞ കളിയിലെ man of the match Bismi ഗ്രൂപ്പിന്റെ റഹൂഫ് പുത്തൂർ.
Good batting, Ibrahim. Good fielding, Shafeeq.
A very good starting. Fahad Dhoni.
ഓ, മനോഹരമായ ഒരു റിവേഴ്സിനുള്ള ശ്രമമാണ്. ഒരുപാട് ആയുധങ്ങൾ മൂർച്ച കൂട്ടി ടൂർണമെന്റിലേക്ക് വരവറിയിക്കുന്ന ഫഹദ്. ഓ, ഒരു big shot ഉള്ള ശ്രമം. Captain Basheer. Well try. That is six run. വീണ്ടും തന്റെ ബാറ്റിൽ നിന്നുള്ള ചൂടറിയാൻ സുഭാഷിന്റെ ആദ്യ ബോൾ തന്നെ സിക്സർ അടിച്ചുകൊണ്ട് ജോബിൻ. Very good comeback. Oh, excellent bowling. തന്റെ അനുഭവം. വീണ്ടും ഒരു ക്യാച്ചിനുള്ള അവസരം. ഷഫീഖ്, well fielding. Pambla premier ലീഗിൽ കിടിലൻ ഒരു ക്യാച്ച് എടുത്ത താരം ഷഫീഖ് അതേപോലെയുള്ള ഒരു മനോഹരമായ ഒരു ക്യാച്ച് കൂടി സ്വന്തമാക്കുന്നു. നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ജോബിനെ മടക്കി വയ്ക്കുമ്പോൾ team. Very good comeback again. ഒരു റൺഔട്ടുള്ള അവസരം ഒരു മിസ് ഫീൽഡിലൂടെ നഷ്ടപ്പെടുത്തുന്നു. Very good comeback again. തന്റെ ആദ്യ ബോളിൽ സിക്സർ വരുന്ന ഓവറാണ്. Oh my goodness! Fahad Edappally തന്റെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിക്കൊണ്ട് സുഭാഷിന്റെ അവസാന ബോൾ ഒരു സിക്സർ അടിച്ചുകൊണ്ട് ഫഹദ് തന്റെ വരവറിയിക്കും. ആ താടി ഷഫീഖിന്റെ കൈകളിലേക്ക് മറ്റൊരു ക്യാച്ച് കൂടി. ചോരാത്ത കൈകൾ. അത് നിഖിലിന്റെ ആദ്യ ബോളിൽ ഒരു ക്യാച്ച് എടുത്തുകൊണ്ട്. Yes, Asif. Asif. Yes, that's name. ഓർത്തു വെക്കുക, ആദ്യ ബോളിൽ സിക്സർ അടിച്ച അസീഫ് ബോളിംഗിൽ. Oh, very good comeback, Nikhil. What an excellent bowling. Catches the call. ഷഫീഖിന്റെ വീണ്ടും ഒരു ശ്രമം, അത് പരാജയപ്പെടുന്നു. സിക്സിലേക്ക് പോകുന്നു അസീബ്. മൂന്ന് ബോളുകൾ നേരിടുമ്പോൾ ഇനിയും രണ്ട് ബോളുകൾ അസീബിന് നേരെ. ഓ, ഒരു ബിഗ് ഷോട്ടുള്ള ശ്രമം. അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാം ആ നിരാശ. Oh, what a beautiful comeback. തന്നെ രണ്ട് സിക്സർ അടിച്ച ആ ബാറ്ററെ നിർത്തി രണ്ട് ബോൾ ഡോട്ട് വെച്ച് തന്റെ ഓവർ ഫിനിഷ് ചെയ്യുന്നു. അവസാന ആറ് ബോളുകൾ നേരിടാൻ ഫഹദ്. Oh my goodness! ആദ്യ ബോൾ ഒരു നോ ബോളാണ്. അതിന് കണക്കത്ത ഒരു മറുപടി നൽകിക്കൊണ്ട് ഫഹദ് എടവണ്ണി തന്റെ ബാറ്റിൽ നിന്നുള്ള ചൂട് അറിയാൻ സലീഖ്. Oh, very good comeback. That is Saleekh.
Yes! വീണ്ടും ഒരു പടുകൂറ്റൻ ഫഹദ്. 7-ഓ 8-ഓ മാസമായിട്ടുണ്ടാവും അദ്ദേഹം ബാറ്റ് കയ്യിലെടുത്തിട്ട്. Very good, very good, very good bowling. ആ ഒരു തീരുമാനത്തെ ശരിവയ്ക്കുന്ന ബോളിംഗ് പ്രകടനം തന്നെ. ഒരു ഫുൾ ടോസ് ബോളിനെ മിസ് ചെയ്യുന്നു അസീബ്. വീണ്ടും ഒരു ഫുൾ ടോസ്. ഓ ബ്യൂട്ടി! വീണ്ടും സിക്സർ അടിക്കുമ്പോൾ ഫഹദ് അബു 25 റൺ വ്യക്തിഗത സ്കോർ ചെയ്യുന്നു. Score most 58. Yes, catches goal Saddam. ആ ബോൾ അനായാസം കയ്യിലെടുക്കുമ്പോൾ ആ 58 റണ്ണിൽ തന്നെ നിൽക്കുന്നു സ്കോർ. വിജയലക്ഷ്യം 59. പുകവലി മറ്റു കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അത് എപ്പോഴും പോലീസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ വരെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് മത്സരങ്ങൾ മുന്നോട്ട് പോകട്ടെ. ബാറ്റിംഗ് ടീം എത്രയും പെട്ടെന്ന് ബാറ്റിംഗിൽ ഇറങ്ങണം. സമയം നമുക്ക് കുറവാണ്, മത്സരങ്ങൾ ഒരുപാടുണ്ട്. സെവൻ വിങ്സിന്റെ ക്യാപ്റ്റന്റെ ശ്രദ്ധയ്ക്ക് ബാറ്റ്സ്മാൻമാരെ എത്രയും പെട്ടെന്ന് ക്രീസിലേക്ക് പറഞ്ഞയക്കുക. അടുത്ത ടീമുകൾ ചലഞ്ച് പറപ്പൂർ ആൻഡ് ഫ്രാഗ്രൻസ് നെല്ലൂളി തയ്യാറായി നിൽക്കുക. Please speed up. ഇടങ്കയ്യൻ pacer ആദ്യ ബോൾ ഒരു സിംഗിൾ വിട്ട് നൽകുന്നു. സ്ട്രൈക്കിലേക്ക് the senior player Noufal Chottu, ഗ്രൗണ്ടിനും പരിചിതനായ batsman. Oh, wide, yes, wide ball and 4 run. Ah, what a beautiful comeback.
Catches the call. Yes, fielder അനായാസം ക്യാച്ച് എടുക്കുന്നു. വിക്കറ്റ് നഷ്ടപ്പെടുന്നത് നൗഫലിന്റേതാണ്. Oh, great. Yes, very good, very good bowling again. Back to back dot വെക്കുമ്പോൾ ഒരു ഗ്യാപ് ഷോട്ടാണ് ഫീൽഡിംഗ് എൻഡിൽ Shiyas. Just a single. Very good bowling and just a single run. Aseeb the fielder. Oh, very good bowling again. Oh, that's a huge one. കുറെ സമയമായി ഈ ഒരു സിക്സിന് വേണ്ടി സെവൻ മിക്സ് വെയിറ്റ് ചെയ്യുന്നു. അത് ഓ, back to back സിക്സിനുള്ള ശ്രമം. That is six run. വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സർ. മൂന്ന് തുടർ സിക്സറുകൾ അടിച്ചുകൊണ്ട് ഗുർബാസിന്റെ പ്രഭ കുറച്ചൊന്ന് മങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ തിരിച്ചു. Very good batting. Oh, beauty. That is four run. ആ ഒരു ഫീൽഡർ ഇല്ലാത്ത പൊസിഷനിലേക്ക് മനോഹരമായ ഒരു സ്ക്വയർ ഡ്രൈവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. Oh, beautiful six again. അവസാനം എറിഞ്ഞ നാല് ബോളുകളിൽ 20. Oh, again. ഒരു എഫേർട്ട് എടുത്താൽ ചിലപ്പോൾ. Yes, that is six run. പക്ഷെ മനോഹരമായ ഒരു ഫീൽഡിംഗ് എഫേർട്ടാണ്. അതിന് നല്ല കയ്യടി കൊടുത്താൽ ഒരു cricketer. Welcome back, Aseeb. Oh, loose ബോളുകൾ എറിയുമ്പോൾ സുഭാഷ് അതിനൊത്ത മറുപടി നൽകുന്നു. Six run again. Oh, mini helicopter. Just a single run. Very good batting.
Gap shot, 4 run. 9-ലേക്ക്. ഷിയാസിന്റെ ആദ്യ ബോൾ തന്നെ ഫോർ അടിച്ചുകൊണ്ട് വിജയലക്ഷ്യം 5 റണ്ണാക്കി മാറ്റുന്നു. That is a huge one. പക്ഷേ ഫീൽഡർ കൈകളിലേക്ക്. ഓ, മിസ്ഫീൽഡ്. തീരുമാനത്തിന് കാത്തു നിൽക്കുന്നു. യെസ്, കൂടുതൽ ആവേശം കാണിക്കാതെ ഒരു സിംഗിൾ എടുത്തുകൊണ്ട് മത്സരം അവസാനിപ്പിക്കുന്നു സുഭാഷ്.